അക്കാണും മാമലയെന്നും നമ്മുടെതല്ലെൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ, പക്കി, പരുന്തുകൾ, കടലാനകൾ, കാട്ടുരുവങ്ങൾ, പലകാല പരദൈവങ്ങൾ, പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ, പക്കി, പരുന്തുകൾ, കടലാനകൾ, കാട്ടുരുവങ്ങൾ, പലകാല പരദൈവങ്ങൾ, പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. താനന്തം താനേനം താനേനം തന്തിന താനോ തനതാനേ തന്നാ.
മോനെ ഫ്രീ എപ്പിക് കൊണ്ടിരിക്കണ കൊനാമി, നിങ്ങൾക്ക് ചൂസ് സെലക്ട് ചെയ്യാം, ഇഷ്ടമുള്ള എപ്പിക്കിനെ എടുക്കാം. അഞ്ചാറ് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്, നല്ല പ്ലേയേഴ്സാണെല്ലാം. ഇപ്പോൾ പെയ്ഡ് ഗെയിം എന്നുള്ള ചീത്തപ്പേര് കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. കാരണം പണ്ടൊക്കെ പൈസയിലൊക്കെ കോയിൻ വെച്ച് കറക്കി എടുത്താൽ കിട്ടുമായിരുന്നു. ഇപ്പോൾ അവർ ഇഷ്ടം പോലെ ഫ്രീ എപ്പിക്കും കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ efootball twenty five start തന്നെ ഇഷ്ടം പോലെ ഫ്രീ ബോക്സ് കൊണ്ടുവന്നു. ഒരു പഴയ എപ്പിക്കെല്ലാം വാരി വാരി പറക്കിയിട്ട് ഫ്രീ ബോക്സിൽ കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഈ ഒരു പാക്കിലും നല്ല റിവാർഡൊക്കെ വന്നിട്ടുണ്ട്. ഫ്രീ ആയിട്ട് നമുക്ക് എപ്പിക്ക് കിട്ടും. എപ്പിക് യൂറോപ്യൻ ക്ലബ് ചാൻസ് ഡീലിൻ്റെ വൺ ചമ്മ കൊള്ളാം. നമുക്ക് സെലക്റ്റും ചെയ്യാൻ ഒരെണ്ണം, അല്ലാതെ പാക്ക് വഴി സൈനും ചെയ്യാം ചാൻസ് ഡീലൊക്കെ വഴിയിട്ട്. എന്തായാലും കൊള്ളാം, സംഭവം നൈസായിട്ടുണ്ട്. ഇപ്പോഴത്തെ നമുക്ക് പാക്കൊന്ന് നോക്കാം ആദ്യമേ. പിന്നെ നമ്മൾ ഹസാഡിൻ്റെ പാക്ക് ഒന്ന് സൈൻ ചെയ്യുന്നുണ്ട്. സോ രണ്ടായിരത്തി എഴുന്നൂറ് കൂവനുണ്ട്. ഫസ്റ്റിൽ ഇട്ട് നോക്കട്ടെ, ചിലപ്പോൾ ഞാൻ ഈ പാക്ക് വാനിഷ് ചെയ്യും. ചിലപ്പോൾ ഇന്നെന്തായാലും കോയിൻസ് ഇത്രേ മേടിക്കുന്നുള്ളൂ, കറക്കുന്നുള്ളൂ. നാളെ നോക്കട്ടെ, പറ്റുമെങ്കിൽ നാളെ മൊത്തത്തിൽ വാനിഷ് ചെയ്യാം നമുക്ക്. ഹസാഡ് എനിക്ക് വേണം വേണം, എൻ്റെ ഫേവറേറ്റ് പ്ലെയറാണ് ഹസാഡ്. ഇതാണല്ലേ സെലക്ഷനാണിത്. ഇത് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഈ ഒരു ബലേരി ഡബിൾ ബൂസ്റ്ററാണ്. ഡേവിഡ് ബിയ നല്ല കാർഡാണ്, സ്നൈഡറിൻ്റെ നല്ല കാർഡാണ്. പിന്നെ ഫ്ലെച്ചറും യങ് ബോർഗും എനിക്കറിയത്തില്ല ആക്ച്വലി, ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല, എനിക്കറിയത്തില്ലായിട്ട്. പക്ഷേ ഈ ഒരു മൂന്ന് കാർഡ് നല്ല കാർഡുകളാണ്, ഇഷ്ടമുള്ള എടുക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നിങ്ങൾ ബോക്സ് ഡ്രോ നിങ്ങൾ ഫ്രീ ട്രയൽ കറക്കി തീർക്കുക. തീർത്ത് കഴിഞ്ഞിട്ട് മാത്രം മറ്റേ സൈൻ ചെയ്യുക. ചാടിക്കയറി സെലക്ട് ചെയ്യുക. കാരണം ചിലപ്പം ഫ്രീ ട്രൈ കിട്ടുന്നതും ഇതിൽ കിട്ടുന്ന ഒരു പ്ലെയർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടും ഒരു ബാഗ് തന്നെ ഉണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് സെലക്ട് ചെയ്തെടുക്കുക. ഒരുപാട് ടൈമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നോക്കി എടുക്കുക. കണ്ടില്ലേ, ട്വൻറ്റി സെവൻ ഡേയ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈമുണ്ട്, പയ്യെ എടുത്താൽ മതി. ഇത് മുപ്പത്തിനാല് ദിവസമുണ്ട് ഇത്. അപ്പോൾ അതുകൊണ്ട് സമയമുണ്ട്. ഇത് ചൂസ് ചെയ്തിട്ട് മറ്റേ എടുത്താൽ മതി, അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. ഓക്കെ, അപ്പം ഞാനിപ്പോൾ എടുക്കുന്നില്ല, എന്തായാലും പിന്നെ എടുക്കുന്നുള്ളൂ. സോ നെക്സ്റ്റ് നമ്മൾ ഹസാഡിൻ്റെ ബാക്ക് ഓപ്പൺ ചെയ്യാം. നമുക്ക് എന്തായാലും എൻ്റെ കയ്യിൽ രണ്ടായിരത്തി എഴുന്നൂറ് കോയിനുണ്ട്. മൂന്ന് ട്രൈ എടുക്കാം ഫസ്റ്റിൽ, കിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് സൈൻ ചെയ്യാം. ഇപ്പോൾ എന്തായാലും ഇത്രയും കോയിൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. എന്തായാലും ഫസ്റ്റ് എടുക്കാൻ പോകണം, ഹസാഡ് മാത്രം മതി, ദ്രോഗ്ബ ഒന്നും വേണമെന്നില്ല, ഹസാഡ് മാത്രം മതി. സോ ഫസ്റ്റ് ട്രൈ കൊടുക്കുകയാണ്. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Hazard, Hazard please.
ഇല്ല, കുറച്ച് കോയിന്മാർ തിന്നും ഉറപ്പാണ്. കാരണം അവന്മാർ നല്ല രീതിയിൽ നമ്മൾ ഊക്കിയിട്ടേ തരത്തുള്ളൂ. ഫസ്റ്റ് തന്നെ നമുക്ക് എന്തായാലും സ്കിപ്പ് ചെയ്ത് വിടാം, ഒന്നും കിട്ടിയില്ല. സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവാണ്. സോ ഇനിയിപ്പോൾ ആയിരത്തി എണ്ണൂറ് പോയി രണ്ട് ട്രൈ എടുക്കാം. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Can I get Hazard? പച്ചക്കാരൻ അടിച്ചകത്ത്. സോ അതും എപ്പിക്കൊന്നും ഇല്ലടേ. സോ ഈ ഒരു പാക്ക് മിക്കവാറും നല്ല രീതിയിൽ ഊക്കുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇനിയെങ്കിലും നമ്മൾ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാം. ഹസാർഡും ദ്രോഗ് ബാക്ക് നമ്മൾ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാം. സോ തേർഡ് ട്രൈ എടുക്കാൻ പോവാണ്. മുപ്പത് players, no epic, no epic. So എന്തായാലും എനിക്ക് തോന്നുന്നു ഇനി വാനിഷ് ചെയ്താലേ കാര്യമുള്ളൂ, അല്ലാതെ കിട്ടത്തില്ല. എന്തായാലും നമുക്ക് നാളെ വാനിഷ് ചെയ്യാം. ഹസാർഡ് എനിക്ക് വേണമെന്നുണ്ട്. കാരണം അറ്റാക്കിംഗ് വേണ്ടി കളിപ്പിക്കാനാണ്. പ്ലേ മേക്കറാണ് ഹസാർഡ്. നല്ല സ്പീഡുണ്ട്, ആക്സിലറേഷൻ ഉണ്ട്, ബോൾ കൺട്രോൾ, ഡ്രിബിളിങ്ങും ബാലൻസും ഒക്കെ ഉണ്ട്. അത്യാവശ്യം ഒഫൻസീവ്, കുഴപ്പമില്ലാത്ത ഒഫൻസീവും അത്യാവശ്യം ഫിനിഷിംഗ് എൺപത്തിനാല് എൺപത്തഞ്ച് ഫിനിഷിങ് കിട്ടുന്നുണ്ട്. അത്രയും മതി അറ്റാക്കിംഗ് മിഡിലും. അപ്പം കിട്ടിയ കൊള്ളാമെന്നുണ്ട്. എന്തായാലും നോക്കാം. So guys.